ഒരു ടീമേ ആർ സി ബിനെ തോൽപ്പിച്ച ഊറ്റത്തിൽ ഇങ്ങനെ വലിയ ആൾക്കാരായി വന്നതാണ്. നിങ്ങളെ ടീം ഒന്നിനും കൊള്ളൂല എന്നുള്ളത് അവസാനത്തെ കുറച്ച് മത്സരങ്ങളിൽ എല്ലാവർക്കും മനസ്സിലായതാണ്. അതൊരിക്കൽ കൂടി മനസ്സിലാവുകയും ചെയ്തു. അന്തസ്സായിട്ട് പൊട്ടി. ആകെ എത്ര മുപ്പത്തിമൂന്ന് റണ്ണിനാണ് ഞങ്ങൾ തോറ്റത്. നൂറ്റി എഴുപത്തഞ്ച് ടോട്ടൽ ഉണ്ടായിട്ടേ അത് ചേസ് ചെയ്യാൻ കഴിയാത്തൊരു ടീമാണ് വലിയ സംഭവം ടീം. നിങ്ങൾ ജോസേട്ടൻ പോയതോടുകൂടി നിങ്ങളത് തീരുമാനിക്കണേ, എല്ലാം തീരുമാനിക്കണേ.
ഓക്കെ, അതൊന്നുമല്ല, ഇന്നലെ ദൈവം പോലും ഞങ്ങളെ ചതിച്ചു.
ആ ആ ഇനിയിപ്പോ അത് പറഞ്ഞോളി.
കാരണം ഒരു പൊടിക്ക് മഞ്ഞുണ്ടായില്ല.
ആ
മഞ്ഞുണ്ടാവും എന്ന് കരുതിയിട്ടല്ലേ ഞങ്ങൾ രണ്ടാമത് ബാറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്.
ഉം ഉം
ഇത് പിച്ച് ഡ്രൈ ആയി, ബോൾ ഡ്രൈ ആയി, ബോൾ നന്നായിട്ട് ഗ്രിപ്പ് ചെയ്തു, നന്നായിട്ട് ടേൺ ചെയ്തു.
ഉം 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 ഉം
ഫസ്റ്റ് ഇന്നിങ്സിൽ average turn one point eight ആയിരുന്ന ഡിഗ്രി, രണ്ടാമത്തെ ഇന്നിങ്സിൽ മൂന്ന് പോയിന്റ് മൂന്നായി.
ഉം.
Left arm spinners right hand ബാറ്റർമാർക്കെതിരെ ഇമ്മാതിരി ടേണിങ്ങിൽ പന്തെറിഞ്ഞാൽ ആർക്കും കളിച്ചാൻ പറ്റൂല.
അതായത് ക- അതാണ് പറഞ്ഞത്, കറക്റ്റ് ആയിട്ട് എന്തുകൊണ്ട് തോറ്റു എന്നുള്ളതിന് ഉത്തരം കരുത്തുണ്ട്.
സിറ്റുവേഷൻ ആണ് പ്രശ്നമായത്. ആ ആണ്, ആ അതുകൊണ്ട് തന്നെയല്ലേ തോറ്റത്.
അത് വേറെ കാര്യം. അതായത് ഇങ്ങക്ക് കളിച്ചാൻ കജ്ജൂല, ഇങ്ങക്ക് സാഹചര്യങ്ങൾക്കനുസരിച്ച് കളിച്ചാൻ കജ്ജൂല ഇങ്ങക്ക്.
ആ എല്ലാരും അങ്ങനെ തന്നെ. നിങ്ങളാണ് രണ്ടാമത് ബാറ്റ് ചെയ്യുന്നെങ്കിൽ ഇതിനേക്കാളും കട്ടായിനെ.
ആ ആ അതിന് ഞങ്ങളല്ലല്ലോ രണ്ടാമത് ബാറ്റ് ചെയ്ത്.
അതെന്ന് പറഞ്ഞാ ഇമ്മാതിരി പണി കിട്ടുന്ന നമ്മൾ വിചാരിച്ചത്.
ആ
മഞ്ഞ് പെയ്തില്ല.
അതാണ് പറഞ്ഞത്. അതായത് സാഹചര്യങ്ങൾക്കനുസരിച്ച് എങ്ങനെ ആ, കളിക്കണം, അതല്ലെങ്കിൽ എങ്ങനെ ബാറ്റ് ചെയ്യണം, അല്ലെങ്കിൽ എങ്ങനെ ടോസ് കിട്ടിയാൽ എങ്ങനെ എടുക്കണം, അതൊന്നും നിങ്ങൾക്ക് അറിയില്ല, ഒന്നും നിങ്ങൾക്ക് അറിയില്ല.
ആ അതുകൊണ്ടല്ല, അവിടെ ഇത് ഇതുവരെ ഉണ്ടായിരുന്ന പോലെ ഞങ്ങൾ ചെയ്തു.
നിങ്ങൾ എങ്ങനെയൊക്കെ ജയിക്കുന്ന കരുതിയാണ് മണ്ടി കയറി വന്നിക്കണത്. ആ, ഉം,
മഞ്ഞ് പെയ്തില്ല, ഒരു തുള്ളി മഞ്ഞുണ്ടായില്ല. അത്ര തന്നെ.
ഉം.
അല്ലാതെ ഇപ്പൊ നിങ്ങൾ വലിയ ഈ ഷഹബാസും അഭിഷേകൊക്കെ വലിയ സ്പിന്നർമാരായിട്ടാ.
അങ്- ഉം. അതാണ് പറഞ്ഞത്, അതാണ് പറഞ്ഞത്.
ഏ ആ ഈ ഇങ്ങനത്തെ ഡ്രൈ ഇങ്ങനത്തെ ഡ്രൈ പിച്ചുകളിൽ ബോൾ ടേൺ ചെയ്യുന്നുണ്ടെങ്കിൽ ഷെയ്ൻ വോണൊന്നും വേണ്ട, അവിടെ മാന്ത്രികത കാണിച്ചാനേ ബോളൊന്നും ജസ്റ്റ് തിരിച്ചാൻ പറ്റുന്ന എല്ലാവർക്കും പറ്റും.
കൃത്യമായി ഉപയോഗപ്പെടുത്തുന്ന ഒരു ക്യാപ്റ്റൻ അവിടെ ഉണ്ട്. ഉം, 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 ഉം. ആ അല്ല ഞാൻ അ- അല്ല ഞാൻ ചോദിക്കട്ടെ, ഇതിനു മുൻപും ചെപ്പോക്കിൽ ഒരുപാട് കളികൾ നടന്നിട്ടുണ്ട്.
അതേ അവിടെ നടന്നിട്ടുള്ളൂ, അതിന്റെ അപ്പുറത്തൊക്കെ ഒന്നും ഉണ്ടായിട്ടില്ല.
ഇങ്ങനത്തെ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും ഏർ ജയിച്ച ടീമുകളും ആ ജയിച്ച ടീമുകളും തോറ്റ ടീമുകളൊക്കെ ഉണ്ട്.
ഇങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ വല്ലപ്പോഴും ഉണ്ടാവലുള്ളൂ അവിടെ.
അവിടെയാണ് ഈ ക്യാപ്റ്റന്റെ മികവ് പറഞ്ഞ സാധനം വരുന്നത്.
ഈ എത്ത ആ
Pat Cummins പറഞ്ഞാൽ വേൾഡ് ക്ലാസ് ക്യാപ്റ്റനാണ്, അതിൽ സംശയമൊന്നുമില്ല. ടേണിംഗ് ഉണ്ട്, ടേണിംഗ് ഉണ്ട് മനസ്സിലായപ്പോ മൂപ്പര് അഭിഷേകിനോട് കൊടുന്നു, വിക്കറ്റ് എടുത്തു.
ആ അല്ലേ, അതിന് അതിനിപ്പോ ക്യാപ്റ്റൻ അതിനിപ്പോ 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 Pat Cummins ഒന്നും വേണ്ട.
പിന്നെ ഷഹബാസിന് കൊടുന്നു. അതാണ് ക്യാപ്റ്റൻസി. അല്ലാതെ മറ്റേ നിങ്ങളെ ക്യാപ്റ്റന്മാർക്ക് എളുപ്പം കയറി പോലല്ല. ഉം ഉം
ഇങ്ങനത്തെ ഇതിൽ ഇപ്പൊ മുർഷിദ് ക്യാപ്റ്റൻ ആയാലും ടീം ജയിച്ചു.
ഉം ഉം.
കാരണം അങ്ങനത്തെ അങ്ങനത്തെ സ്ഥിതിയായിരുന്നേ.
ആ അതൊന്നും അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ആ അതൊക്കെ കൂടി ഇപ്പൊ നിങ്ങൾ പാറ്റിനായിട്ട് കൊടുക്കണ്ടേ?
നൂറ്റി എഴുപത്തഞ്ച് പറഞ്ഞ താ ആ ആ താരതമ്യ താരതമ്യേന ഭേദപ്പെട്ട ഒരു സ്കോർ ഇങ്ങനെ ഡിഫെൻഡ് ചെയ്യണമെങ്കിൽ, അത് നിങ്ങളെ വലിയ കൊമ്പത്തെ ബാറ്റ്സ്മാൻമാരുണ്ടായിട്ട് ഡിഫെൻഡ് ചെയ്യണമെങ്കിൽ അവിടെ ക്യാപ്റ്റൻസിന്റെ മികവുണ്ട്.
ഏതായാലും നിങ്ങൾ ജയിച്ചു, അത് സമ്മതിച്ചു. ആ
അത് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളെ ക്യാപ്റ്റനെ കൊണ്ട് പ്രത്യേകിച്ച് ഒന്നും കഴിയൂല.
ഞങ്ങൾ ക്യാപ്റ്റൻ എന്തായിരുന്നു, ക്യാപ്റ്റൻ വളരെ ഉഷാറായിട്ടാണ് ബൗളിംഗ് ഒക്കെ ചെയ്തിട്ടുള്ളത്.
ആ എന്ത് ബൗളിങ് ചെയ്തത്? ആ ഉം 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 ഉം.
കൃത്യമായിട്ട് എല്ലാവരും അവസാനം ഓവർ എറിയാൻ ആ സന്ദീപ് വരാൻ വിചാരിച്ചു. പത്തൊമ്പതാമത്തെ ഓവർ തന്നെ മൂപ്പരെ കൊടുന്ന് ഗ്ലാസിനെ ഔട്ടാക്കി. അങ്ങനെ ഗ്ലാസം പോയപ്പോ എന്താ ഉണ്ടായത്?
അത് അതുവരെ ക്ലാസ്സിന് അടിച്ചല്ലോ.
ആ ഗ്ലാസിന് അതുവരെ സ്ലോ ആയിരുന്നു. പിന്നെ ആ ചാഹലിനെ അടിച്ചാണ്, ആ ചാഹലിനെ അടിച്ചാണ്.
ക്ലാസ്സിന് അമ്പത് റൺ എടുത്തതിനെ ഔട്ടാക്കി. ആ ഉം ഉം.
അതിപ്പോ ക്ലാസ്സിന് അവിടെ തുടക്കത്തിൽ നന്നായിട്ട് വരിഞ്ഞു മുറുക്കിന്ന്.
ഇങ്ങളെ അതായത്
അപ്പൊ ക്ലാസ്സും വെയിറ്റ് ചെയ്തു. ആ ക്ലാസിന്റെ ക്ലാസ് അത് നമ്മൾ സമ്മതിക്കുന്നുണ്ട്.
ഉം ഉം
ക്ലാസിന്റെ കളി തന്നെയാണ് ഇന്നലെ കളി ശരിക്കും പറഞ്ഞാല് തിരിച്ചിട്ടുള്ളത്.
ഉം. ഇന്നലെ നിങ്ങളെ ഡയലോഗ് അടിച്ചതിന് എന്തേലും അറിയോ? നിങ്ങളെ അശ്വിന്, നിങ്ങളെ ചഹല്, നിങ്ങളെ സ്പിന്നർമാര് വലിയ സംഭവമാണെന്നല്ലോ.
ആ ആ ആയിരുന്നു.
ആ എന്നിട്ട് എന്തായത്?
രണ്ടാമത് ഞങ്ങളായിട്ട് എറിഞ്ഞു നോക്കണ്ടിന്ന്, നിങ്ങളെ പൊടി പോലും കാണാണ്ടാവില്ല.
ഒന്നും കഴിഞ്ഞില്ല, ഒന്നും കഴിഞ്ഞില്ല.
ഇന്നേ ബോള് പീച്ച് ഡ്രൈ ആയി.
ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ല. ആ നിങ്ങളെ അശ്വിന്റെ കളിമുറ്റം എന്നൊക്കെ പറഞ്ഞിട്ട് കിട്ടി, നല്ലോം കിട്ടി, ചഹലിനും കിട്ടി, എല്ലാവർക്കും കിട്ടി.
അതന്നെ ആണ്.
നിങ്ങളെ ബോളർമാർക്ക് അത്യാവശ്യം കിട്ടി.
ഞങ്ങളെ ഓളർമാരുടെ സന്ദീപും ആവേശം പേര് വരാണല്ലോ.
ത്രി ത്രി ആ Tripathi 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 ഉം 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 ഉം.
നാല് ഓവറിൽ ഇരുപത്തിനാല് റൺ രണ്ട് വിക്കറ്റ്, നാല് ഓവറിൽ ഇരുപത്തി ഏഴിന് രണ്ട്. ഇതാണ് ഞങ്ങളെ മൂന്ന്, ഇതാണ് ഞങ്ങളെ ആവേശം. സന്ദീപ് പറഞ്ഞു. പിന്നെ
എന്നിട്ട് എന്താണ് നൂറ്റി എഴുപത്തി അഞ്ച് റൺസ് ഒരു താരതമ്യേന ഭേദപ്പെട്ട സ്കോറാണ്.
ആ നൂറ് റൺസ് അല്ലായിരുന്നേ,
അത് അതും കൂടി നിങ്ങൾക്ക് ചേസ് ചെയ്യാൻ കഴിയൂല.
ആ നൂറ് റൺസ് അല്ലായിരുന്നു.
എത്ര പെട്ടെന്ന് നിങ്ങള് ആ ആ ഇനിയിപ്പോ മഞ്ഞിനെ കുറ്റം പറഞ്ഞോളൂ, മഞ്ഞ് പെയ്യോ പെയ്യോ ഇല്ലല്ലോ എന്നുള്ള വിഷയമല്ല, നിങ്ങൾക്ക് കളിക്കാൻ കഴിയൂല എന്നുള്ളത് തെളിഞ്ഞു.
മറ്റേ മഞ്ഞ് പെയ്തിരുന്നെങ്കിൽ ഇതൊന്നും റൺസ് അല്ലായിരുന്നു. മഞ്ഞ് പെയ്തില്ല, മഞ്ഞ് തന്നെയാണ്.
നിങ്ങളെ സഞ്ജു നിങ്ങളെ ക്യാപ്റ്റൻ ആണല്ലോ, ഈ കളിയിലെത്ത എടുത്ത് മൂപ്പര് പത്തോ അതിന് മുമ്പത്തെ കളിയിലെത്താ മൂപ്പര് മൂപ്പര് ആ ഉം അതാണ് പറഞ്ഞത്.
ആ അപ്പൊ സഞ്ജു മാത്രല്ല, പരാഗ് എടുത്ത് എത്ര, ടി കെ എസ് എടുത്ത് എത്ര, അത് അവിടുത്തെ അവസ്ഥ അതേന്ന്.
ആ അവസ്ഥ അതല്ല, നിങ്ങളെ ടീം ആ ഉം നിങ്ങളെ ടീമില് വിശ്വസിക്കാൻ കൊള്ളണ ഒരു പ്ലേയേഴ്സും ഇല്ല എന്നുള്ളത് കഴിഞ്ഞ ആർ സി ബിക്കെതിരെ മനസ്സിലായി.
സഞ്ജുവിൻ്റെ അടുത്തൊരു ചെറിയ തെറ്റ് പറ്റി, ലോങ് ബൗണ്ടറി കടിച്ചാൽ നോക്കി, അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. ആ
തട്ടിമുട്ടിയാണെന്ന് ജയിച്ച്, അത് വേറെ കാര്യം.
ആ അന്നൊക്കെ ഉസാറ. നിങ്ങൾ ആർ സി ബിനെ വിടി, ആർ സി ബിനെ ഞങ്ങൾ നന്നായി തോൽപ്പിച്ച്.
ആ ആ അ- അല്ല നന്നാ ന- ആ, നന്നായിട്ട് പേടിച്ചിട്ടാണ്.
ആർ സി ബി ഇവിടെ ചിത്രത്തിലില്ല.
ആ ആർ ഇതിലും ഭേദം ആ ഇതിലും ഭേദം ആ ആർ സി ബിനെ കിട്ടണേ.
എസ് ആർ എച്ച് ഇന്നലെ ജയിച്ചത് മഞ്ഞുകൊണ്ടാണ്. ആ ആർ സി ബി ആണ് ഉസാറായനെ.
ഇത് ഒന്ന് ഒന്ന് പൊരുതാൻ പോലും കഴിയാതെ തോൽവിയാണ് ഓ- തോൽവിയാണ് സമ്മതിച്ചു.
ആർ സി ബി ആണെങ്കിൽ ഇതിനേക്കാളും കട്ടയാണ്.
അതാണ് ഉണ്ടായത്.
ഇത് ഇത്രയൊക്കെ പറയാനുള്ളത്.
ഞങ്ങൾക്കൊരു എരല്ലേ നിങ്ങള്, അത് വേറെ കാര്യം.
സഞ്ജുമ്മൽ ബോയ്സ് മഞ്ഞുമ്മൽ, അതായത് മഞ്ഞില്ലാത്തിൽ വീണു, അതുണ്ടായത്.
ഉം ഉം.